ഹായ് ഫ്രണ്ട്, ഞങ്ങളുടെ ഞങ്ങൾ ആദ്യമായിട്ട് ലൈവിൽ വന്നതാണ്. അപ്പോൾ ചാനലിൽ ആദ്യമായിട്ട് ലൈവ് വരുന്നത്. നമുക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ല ഇതിലൂടെ. അപ്പോൾ ഇതാണ് തുങ്കൻ, നമ്മുടെ പിള്ളേരാണ്, മക്കളാണത് രണ്ടുപേരും. ThunKan Creations തുങ്കനാണ് ഇത്. അത് ടുക്കുറു.
എല്ലാവർക്കും എന്നെ അറിയായിരിക്കില്ലേ? ക്രിസ് റോക്സ് എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് നെക്സ്റ്റ്.
അവൾക്കൊരു ചാനലുണ്ട്, ടുക്കുറു റോക്സ്, പെങ്ങളുടെ കൊച്ചാണത്. ഇത് തുങ്കൻ. ഇനി തുങ്കൻ്റെ വീഡിയോസുകളാണ് നമ്മുടെ ചാനലിൽ എൻ്റർടൈൻമെൻറ്റ് ഉദ്ദേശിക്കണത്. തുങ്കൻ്റെ ഓരോ കുസൃതികൾ
അപ്പോൾ ഇതെൻ്റെ മാമൻ്റെ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് അതിനെ ഭയങ്കര വൈറലാക്കണം. അപ്പോൾ എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ.
സപ്പോർട്ട് ചെയ്തോളോ.
ഞങ്ങൾ കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
കുട്ടികളാണ്, കുട്ടികളുടെ കൂടെയാണ്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് പാലം കാണാൻ വന്നതാണ്.
ആ
നാളെ കുട്ടികൾക്ക് ലീവല്ലേ, അപ്പോൾ വെറുതെ പാടത്തേക്കും
ഞങ്ങളിപ്പോളേ ഡയറ്റാട്ടാ.
ഡയറ്റിങ്ങില്ല, ഡയറ്റ് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുങ്കനിത്തിരി തടി കൂടിയുണ്ടേ, അപ്പോൾ വണ്ണം കുറയ്ക്കാൻ വെച്ചിട്ടാ തുങ്കന്. അച്ഛന് അച്ഛന് ഇത്തിരി വണ്ണം കൂടിയുണ്ട്, അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ഡയറ്റിങ്ങിലാണ് തുങ്കൻ പറഞ്ഞത്. അപ്പോൾ സൈക്കിൾ ഔട്ടാണ് ഞങ്ങൾ. തുങ്കൻ പുതിയ സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. പറയൂ തുങ്ക,
യെസ്, ഞങ്ങളെ പുതിയ സൈക്കിൾ വാങ്ങിയിട്ടുണ്ട്.
പഠിച്ചു തുങ്കൻ.
എപ്പോഴും അവിടെ പ്രാക്ടീസാണ്. റോട്ടിൽ എപ്പോഴും ഓടിക്കും പ്രാക്ടീസ്.
പറയൂ തുങ്ക, സൈക്കിൾ ഔട്ടൊക്കെ പഠിച്ച
എന്ത് പറയും? ആ പഠിച്ചു.
പഠിച്ചു എന്ന് പറയും.
ഞാനൊരു ദിവസം വന്ന് പോയപ്പോ ഇവര് ഞാനൊരു ദിവസം വന്നു പോയപ്പോ ഇവര് ബ്രേക്കിങ്ങിന്റെ ഒരു ബ്രേക്കിംഗ് ചെയ്യണ ഒരു
വളയ്ക്കാൻ കൂടി പഠിക്ക പഠിക്കണല്ലോ.
ആ സ്കിഡിങ് സ്കിഡിങ് ഒന്നും തുങ്കൻ പഠിച്ചിട്ടില്ല, തള്ളു മാത്രമുള്ളോ.
ഇതാണ്. ആ യെസ്,
ചിരിക്കണ്ട, ചിരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇപ്പൊ പഠിച്ചു തുടങ്ങി, നല്ല രീതിയിൽ ചവിട്ടുണ്ട്. അപ്പൊ തുങ്കന് വണ്ണ സിക്സ് സിക്സ് പാക്ക് ആക്കണം എന്നാണ് തുങ്കൻ്റെ ആഗ്രഹം.
ഏറ്റവും ചോട്ടാൻ പഠിച്ചു.
പക്ഷെ ഒന്നും ആയിട്ടില്ല, ശരിയാക്കണം. അച്ഛൻ്റെ പോലെ സിക്സ് പാക്ക് ആക്കണം എന്നാണ് തുങ്കൻ്റെ ആഗ്രഹം. ഇവിടെ ഇത്തിരി തടിയുണ്ട്, അത് കുറയ്ക്കണം സൈക്കിളൊക്കെ. ഏ അതൊന്നും കുഴപ്പമില്ല തുങ്ക.
ടുക്കുറു ഒരു നർത്തകിയാണ് കേട്ടാ. അവളുടെ വീഡിയോസ് നമ്മളിതിൽ സപ്പോ ചെയ്യും, ചാനലിൽ വീഡിയോസ് ഇടും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്തോളോ. അപ്പോൾ
ഗേസ്, ഞങ്ങൾ മുടി വെട്ടിട്ടാ.
തുങ്കൻ്റെ പുതിയ ഇതാണ്, ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുക്ക്. ആ കണ്ടാവും. ആ നന്നായിട്ട്.
പിന്നെ എൻ്റെ വീഡിയോയിൽ കുറച്ച് ക്ലിയർ ഉണ്ടാവാൻ വേണ്ടി എടുത്തത്, കാരണം അത് ബാക്ക് ക്യാമറയാണ്, കുറച്ച് ക്ലിയർ.
അത് കഴിഞ്ഞിപ്പോൾ സ്കൂൾ പൂട്ടലിന് അവർ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഇവിടെ വീട്ടിൽ വെച്ചിട്ട് നല്ല വീഡിയോസുകൾ എടുത്തിട്ട് ഇതിൽ നമുക്ക് ഇടാം.
യെസ്, ഓഫ് കോഴ്സ്, അതെന്തായാലും ചെയ്യും.
അപ്പോൾ വേറെ ഒന്നുമില്ല വിശേഷങ്ങൾ. നല്ല അനീഷ് അനീഷ് കണ്ടിട്ടുണ്ട്, നമ്മുടെ കൂട്ടുകാരനാണ്. ഞാൻ നമ്മളെ അനീഷ കളിയാക്കരുതിട്ടാ. ശരി, അപ്പോൾ എല്ലാവർക്കും
ബൈ
ബൈ. അപ്പോൾ okay,
ആൻഡ് thanks ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, bye.
എല്ലാവരും സപ്പോർട്ട് ചെയ്തോളോ.